ഇവനെങ്ങനെ ഇത് തോന്നി? നമുക്കിന്നെ അറിഞ്ഞൂടെ അള്ളാഹുവേ. ഇവൻ്റെ ഇപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഞാൻ രണ്ടാമത്തെ മോളാണ്.
മോളാ.
ഞങ്ങൾ മക്കൾ 6 പെൺമക്കളുണ്ട്. അല്ല, ഒരാൾ മരിച്ചുപോയി, 5 പേര് മക്കളുണ്ട്.
ഓക്കെ.
ഞങ്ങൾ ഉമ്മയെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. മാറി മാറി കാലത്ത് ഒരാൾ പോകുമ്പോൾ വൈകുന്നേരം ഒരാൾ വരും, ആഹാരം വെച്ച് കൊടുത്തിട്ട് പോകും. അടുത്തയാൾ വരുമ്പോൾ വേറെ അവർ കഴിക്കത്തക്ക ആഹാരം വെച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ ഉമ്മയ്ക്ക് ഈ പഴയ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടം.
അവരെ കാല് ഇത് തറയിൽ ശരിയാവൂല, ചെരുപ്പിടൂല.
ആ ആ.
അതുകൊണ്ട് അവിടെ തന്നെ സൗകര്യത്തിന് അവരവിടെ ഇരിക്കും.
ഈ വീട് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ കുറേ
ഈ വീട് കൊച്ചു എടുത്തിട്ട് ഇപ്പം 4 വർഷം വരെ ആവും അവർക്കായിട്ട് വെച്ചത്.
ആ
അവരാരെ മക്കളെ കൂടെ നിൽക്കില്ല. ഈ പള്ളി നടയിൽ നിന്ന് അവർ പോവുകയില്ല.
ഓ
നമ്മളെ വാപ്പ പള്ളിയിൽ ജോലിയുള്ള ആളായിരുന്നു. പള്ളിയുടെ നടയിൽ അപ്പം മദ്രസയിൽ കൊച്ചുങ്ങളുണ്ട്, ഉസ്താദന്മാരുണ്ട്, വലിയ കൂട്ട് കമ്പനിക്കാരൊക്കെ പോലെ അവർ കഴിഞ്ഞ്.
ആ ഉം.
പകലൊക്കെ അവരങ്ങനെ കാണും, കൊച്ചുങ്ങളിറങ്ങി വരും, കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നേരം കളയും. അങ്ങനെയൊക്കെ ആയിരുന്നതുകൊണ്ട് വരൂല. ആര് ഇപ്പം വയ്യ, യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട്.
ഉം. ആ.
മുമ്പുള്ള കാലങ്ങളിലൊക്കെ വരുമായിരുന്നു, എല്ലാ ആവശ്യത്തിനും വരുമായിരുന്നു.
ഈ
ഇപ്പം യാത്രയ്ക്ക് വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരൂല.
ഈ പയ്യനുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ഏത് പയ്യൻ?
കൊലപ്പെടുത്തിയില്ലേ ഇപ്പൊ അഫാൻ എന്ന് പറഞ്ഞിട്ട്.
അഫാനുമായിട്ട് അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്.
ആ.
അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും ഇവൻ വരുമെങ്കിൽ അവർ കൊടുക്കും.
ഉം.
അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ 10-26 ചെറുമക്കളുണ്ടെങ്കിൽ യവൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും ഇവർ കൊടുത്തോണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവൻ്റെ വാപ്പാരെ പറ്റും പറഞ്ഞു, അവന് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞ് വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുവെക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു. 2 മോതിരം അവരെ കയ്യിൽ കിടന്നു.
ഉം.
അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല. ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണതായിട്ട് പൈസ ഉണ്ടായിരുന്നു. അതും അവർ ഇവനും അവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി. പിന്നീട് അവർ പല ദിവസവും അവൻ്റെ ഉമ്മാരെ കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് 2 മാല രണ്ട് പേരായിട്ട്.
ഉം. ഉം.
ഒരു മാല അവർ കഴുത്തിൽ ഇട്ടേക്കും, ഒരു മാല ഊരി ഇവിടെ വെച്ചേക്കും. അപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടുണ്ട്. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുള്ള് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്.
ആ.
ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ്,
ഈ ലത്തീഫ് എന്ന്. ആ.
ലത്തീഫെന്ന് പറയണത്. അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ആ, ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
കഷ്ടമായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണത്. അല്ല അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
ഉം. അറിയാം. അതിന് മുന്നേ ഒന്നും ഇല്ല.
നമുക്കറിഞ്ഞൂടാ. ഇനി എന്തേലും പറയാൻ ഇത് ഒരു 2 ദിവസം ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് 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 നമുക്ക് ഇനി കൂടുതലൊന്നും പറയാൻ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളെ അറിവിലുള്ളതാണ് ഇത്രയും കാര്യങ്ങൾ.
ഉം.
മാമി എന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കൂല നമ്മളെ കാണുമ്പോഴൊക്കെ.
ഉം.
ഇവിടെ വരുമ്പം കാണുന്നത് എന്നല്ല, വല്ല ആവശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ വരും.
ഉം.
2 മാസത്തേക്ക് മുമ്പ് നാലാമത്തെ സഹോദരൻ്റെ അവിടെ ഒരു മോൾ, അവനൊരു മോളുണ്ടായിരുന്നു, കല്യാണത്തിന് വന്ന് ചേട്ടനും അനിയനായിട്ടുമായിട്ട് വന്ന് കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയതാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിന് ശേഷം ഉമ്മയെ കാണാൻ മുറയ്ക്കും വരുമായിരുന്നു.
ഉം.
ഇങ്ങോട്ട് വരണത് ഈ മാലയ്ക്ക് വേണ്ടിയാണെന്ന് ഉമ്മ പറയും നമ്മൾ വരുമ്പം.
ഈ ചെറിയ പയ്യൻ വരാറുണ്ടോ?
ചില മിക്ക ദിവസവും അവനും യവനുമായിട്ട് തന്നെ വരണത്.
ആ. വരുന്നത്.
പക്ഷെ ആ കൊച്ചൊന്നും പറയൂല,
ആ. ആ, പൊതുവെ അങ്ങനെ സംസാരിക്കാത്ത.
സംസാരിക്കണ കൊച്ചല്ല. പക്ഷെ ഉമ്മാരോടെ അവൻ കാര്യം പറയൂ.
ആ.
ഉമ്മാരോടെ ഈ 2 മക്കൾക്കൊരു പ്രത്യേക സ്നേഹമാണ്.
ഉം.
ആ
ഇളയ മോൻ്റെ മക്കളും കൂടെ അല്ലേ, അതുകൊണ്ട് കൂടുതൽ സ്നേഹം.
ആ.
എന്നാൽ എല്ലാ മക്കളോടെയും കൂടെ ഉണ്ടെങ്കിൽ ഈ 2 മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്.
ഉം.
ബാക്കി ഈ ഇളയ കൊച്ച് എല്ലാവരോടെയും സംസാരം എന്തെങ്കിലും നമ്മൾ ചോദിക്കണമെങ്കിൽ അവൻ അതിന് വാ തുറന്നാൽ വെളിയിൽ കേൾക്കാത്ത സംസാരമാണ് പറയും. ഈ മരിച്ച കൊച്ച് യവനെ കണക്ക് മൂത്തവനെ കണക്ക് വാ തുറന്ന് അവൻ സംസാരിക്കില്ല.
ഉം. ഉം.
അത്ര പാവം കുട്ടിയായിരുന്നു. അതുകൊണ്ട് അവനെയും കൊന്നു.
ഉം. നമ്മുടെ അവിടെ പോയി സംസാരിക്കുമ്പോഴും പറയുന്നത് പയ്യന് ആയിട്ടങ്ങനെ എന്താ പറയുക, അങ്ങനെ മോശം ഇതൊന്നുമില്ല, നല്ല രീതിയിൽ നടക്കുന്ന പയ്യനാണ്.
ഇതുവരെയ്ക്ക് യവനാണെന്നുള്ളത് കേട്ടിട്ട് ഇത് വെളിയിൽ നിന്നറിഞ്ഞ് ഈ പത്രത്തിലും ചാനലിലും വന്ന് ഇങ്ങനെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഞെട്ടണത്, യവൻ തന്നെ ഇത് ചെയ്തതെന്നുള്ളത്. നമുക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നേരിട്ട് അവൻ സ്റ്റേഷനിൽ പോയി ഹാജരായെന്നും ഇങ്ങനെയൊക്കെ സംഭവം നടന്നെന്നും നമ്മളത് ഞെട്ടിക്കണത് ഇത് മുഖാന്തരമാണ്.
ഉം.
ഇവനെങ്ങനെ ഇത് തോന്നി നമുക്കിന്നെ അറിഞ്ഞൂടെ. അള്ളാഹുവേ, ഇവൻ്റെ സ്ഥിതിയിൽ ഇത് ഇവൻ സ്വയം ഇവൻ എന്തേലും കഴിച്ചിട്ടെന്നോ ആണെന്നോ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളിതുവരെയും കേട്ടറിവില്ല ഇവൻ വേറൊരു വഴിയിൽ കൂടെ നീങ്ങിയതായിട്ട്.